മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ചൊരു സംഭവമാണെന്നാണ് എന്റെ ഓർമ്മ. മഹാനവറുകള് ഒരു ഹജ്ജിന്റെ വേള പരിശുദ്ധമായ കഅബ ശരീഫിന്റെ ചാരത്ത് മതാഫിലിരിക്കുകയാണ്. അവിടെ നിന്നിട്ട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് ആളുകൾ അവിടുത്തെ കൺമുമ്പിലൂടെ ഇങ്ങനെ തവാഫ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ മഹാനവറുകൾക്ക് ഒരു ചെറുപ്പക്കാരന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. കാഴ്ചയിൽ ഒരു പണ്ഡിതനാണെന്ന് തോന്നുന്നുണ്ട്. ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ കഅബം തവാഫ് ചെയ്യുകയാണ്. പക്ഷേ ഇദ്ദേഹത്തിന് വല്ലാത്തൊരു അത്ഭുതം. ആ മനുഷ്യൻ തവാഫ് ചെയ്യുമ്പോ റസൂലുള്ളാഹി തങ്ങളെ തൊട്ട് വാരിദായ ദുആകൾ ഒന്നും നടത്താതെ വെറും സ്വലാത്ത് ചൊല്ലിയിട്ട് മാത്രം ഇങ്ങനെ തവാഫ് ചെയ്യുക. അപ്പൊ ഇദ്ദേഹത്തിന് വലിയൊരു ആശങ്ക, എന്താണ് ആ മനുഷ്യൻ അങ്ങനെ റസൂലുള്ളാഹിന്റെ സുന്നത്തിനെതിരെ ചെയ്യാൻ കാരണം? തവാഫ് ചെയ്യുമ്പോ ഒന്നാമത്തെ ചുറ്റിൽ ഇന്ന് ദുആ, രണ്ടാമത്തെ ചുറ്റിൽ ഇന്നത് എന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. അത് ചൊല്ലാതെ ഇദ്ദേഹം എന്താണ് വെറും സ്വലാത്ത് മാത്രം ചൊല്ലുന്നത്? ആ ചെറുപ്പക്കാരന്റെ തവാഫ് കഴിഞ്ഞു. തവാഫിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ദുആ കഴിഞ്ഞപ്പോ ഈ മഹാനായ പണ്ഡിതൻ, ഈ മഹാനവറുകൾ ആ കൊച്ചു ചെറുപ്പക്കാരനായ പണ്ഡിതനെ വിളിച്ചു. അടുത്തിരുത്തിയിട്ട് ചോദിച്ചു, അല്ല മോനെ, നിങ്ങൾ എന്താണ് തവാഫ് ചെയ്യുന്ന സമയത്ത് റസൂലുള്ളാഹിന്റെ സുന്നത്തിനെതിരെ ചെയ്തത്? ഈ ചെറുപ്പക്കാരനാകെ ഞെട്ടിപ്പോയി, വല്ലാത്ത ബേജാറിലായി. കഅബ ശരീഫിന്റെ അടുത്ത് വെച്ച് മതാഫിൽ തവാഫ് ചെയ്യുമ്പോ ഞാൻ ഹബീബിന്റെ സുന്നത്തിനെതിരായിട്ടാണ് ചെയ്തതെങ്കിൽ പിന്നെ എന്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ? ഈ ചെറുപ്പക്കാരൻ വല്ലാതെ പേടിച്ചു വിറച്ചു കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ചോദിക്കുന്ന, മഹാനവറുകളെ, ഞാൻ എന്താണ് റസൂലുള്ളാഹിന്റെ സുന്നത്തിന് എതിര് ചെയ്തത്? ആ സമയത്ത് ഇദ്ദേഹം പറയുന്നു, മറ്റൊന്നുമല്ല, കഅബം തവാഫ് ചെയ്യുന്ന സമയത്ത് നടത്തേണ്ട പ്രാർത്ഥന റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. ഓരോ തവാഫിലും ഇന്ന് ദുആ നടത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് ചൊല്ലാതെ വെറും സ്വലാത്ത് മാത്രം ചൊല്ലിയിട്ട് നിങ്ങൾ എന്തേ തവാഫ് ചെയ്തതെന്ന് ചോദിച്ചപ്പോ ഈ ചെറുപ്പക്കാരൻ കുലുങ്ങി കുലുങ്ങി പൊട്ടി പൊട്ടി കരഞ്ഞു പറയുന്നു, ഓ, അതാണ് പ്രശ്നം. എന്നാൽ മഹാനവറുകളെ, എനിക്കെന്റെ ജീവിതത്തിൽ എന്റെ നിർബന്ധമായ ആരാധന കഴിച്ച് ബാക്കിയുള്ള സമയം മുഴുവനും സ്വലാത്ത് ചൊല്ലാതെ നിർവാഹമില്ല. അത്രയും വലിയ ഒരു നിഅമത്ത് ഞാൻ ഈ അല്പസമയങ്ങൾക്ക് ദിവസങ്ങൾക്ക് മുമ്പ് ഹബീബായ തങ്ങളിൽ നിന്ന് ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട് കേട്ടോ.
മഹാനവറുകൾ ചോദിക്കുന്നു, എന്താണ് മോനെ അത്രയും വലിയ കാര്യം? ആ സമയത്ത് ഈ ചെറുപ്പക്കാരനായ പണ്ഡിതൻ പറയുന്നു, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, എന്റെ പ്രിയപ്പെട്ട കാരണവന്മാരെ, ഉമ്മതങ്ങന്മാരെ, ജീവിതം മുഴുവനും തെറ്റ് ചെയ്തിട്ട് തെറ്റിന്റെ പര്യായമായി ജീവിക്കുന്ന നമ്മൾ ദോഷം പുറത്തു കിട്ടാൻ, ആവശ്യങ്ങൾ നേടിക്കിട്ടാൻ, കാര്യങ്ങൾ വിജയിച്ചു കിട്ടാൻ, ദുനിയാവും ആഖിറവും സലാമത്തായി കിട്ടാൻ സ്വലാത്തിനേക്കാൾ വലിയൊരു പരിഹാരം മറ്റൊന്നില്ല കേട്ടോ. പക്ഷേ അത് അസുമോടെ ചെയ്യണം. ഈ ചെറുപ്പക്കാരനായ പണ്ഡിതൻ പറയുന്നു, മഹാനവറുകളെ, ഞാൻ ഒറ്റക്ക് വന്ന വ്യക്തിയല്ല, എന്റെ കൂടെ ഒരു യാത്രാ സംഘമുണ്ട്. ഞങ്ങൾ കൂഫയിൽ നിന്ന് വരികയാ. കൂഫയിൽ നിന്ന് വരുന്ന എന്റെ സഹയാത്രികരായ ഹാജിമാർ ഞാനൊരു ചെറുപ്പക്കാരനായ പണ്ഡിതനാണെന്ന് മനസ്സിലാക്കി എന്നെ അവരുടെ ലീഡറായി തെരഞ്ഞെടുത്തു കൊണ്ടുവന്നതാണ്. വരുന്ന കൂട്ടത്തിൽ ഹജ്ജിന് എന്റെ വാപ്പയും വന്നിരുന്നു. ഞങ്ങൾ കൂഫയിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ഒരുപാട് സമയം സഞ്ചരിച്ചു, ദിവസങ്ങൾ യാത്ര ചെയ്തു. വഴിയിൽ എന്റെ വാപ്പാക്ക് ശക്തമായ രോഗം പിടിപെട്ടുപോയി. എന്റെ പ്രിയപ്പെട്ട വാപ്പാക്ക് ശക്തമായ പനി പിടിക്കുകയാണ്. യാത്രക്ക് പ്രയാസം നേരിടാൻ തുടങ്ങി. എന്റെ സഹയാത്രികരായ ആളുകൾ എന്നോട് പറഞ്ഞു, സുഹൃത്തെ, വാപ്പയുടെ പനിയെന്ന് അല്പമൊന്ന് ശമിക്കട്ടെ, നമുക്കിവിടെ എവിടെയെങ്കിലും ടെന്റടിച്ചൊന്ന് വിശ്രമിക്കാം, വാപ്പയുടെ അസുഖം ഭേദമായിട്ട് നമുക്ക് യാത്ര തുടരാം. അങ്ങനെ ഞങ്ങളെല്ലാവരും ടെന്റടിച്ചവിടെ ക്യാമ്പ് ചെയ്തു. വാപ്പക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞാനും എന്റെ വാപ്പയും ഒരു പ്രത്യേക ടെന്റടിച്ച് അതിൻ്റെ അകത്ത് കഴിച്ചുകൂട്ടി. പക്ഷേ സമയം കഴിയും തോറും എന്റെ വാപ്പയുടെ പനി വർദ്ധിക്കുകയാണ്. അത് അവസാനത്തെ രോഗമാണെന്ന് ഞാൻ നനച്ചിരുന്നില്ല. എന്റെ വാപ്പയുടെ യാത്രയ്ക്കുള്ള കാരണമാണതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട വാപ്പാന്റെ രോഗം മൂർജിച്ചു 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 വന്ന് രാത്രിയാകുമ്പോഴേക്ക് എന്റെ പ്രിയപ്പെട്ട വാപ്പ മരണപ്പെട്ടു പോയി. എന്റെ പ്രിയപ്പെട്ട വാപ്പ എന്നേക്കുമായി ലോകത്തോട് വിട പറഞ്ഞു. എനിക്കെന്റെ സങ്കട കണ്ണീര് പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. എത്ര വലിയ ആഗ്രഹത്തോടെയാണ് എന്റെ വാപ്പ നാട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടത്. പരിശുദ്ധമായ കഅബാലയം കാണാനല്ലേ, ഹബീബിന്റെ തിരുചാരത്തണയാനല്ലേ. എന്റെ ഉപ്പാക്ക് അവസരം നഷ്ടപ്പെട്ടു പോയല്ലോ.
എന്റെ പ്രിയപ്പെട്ട വാപ്പയുടെ കൈകാലുകളൊക്കെ റെഡിയാക്കി ഞാൻ എന്റെ പ്രിയപ്പെട്ട വാപ്പയുടെ ശരീരത്തിൽ വെള്ള തുണിയിട്ട് മൂടി എന്റെ ഉപ്പാന്റെ മുഖത്ത് ഞാൻ എന്റെ സങ്കടം തീരാതെ തുരുതുരാ ചുംബിക്കുകയാ. എന്റെ സുന്നിച്ചുള്ള സഹയാത്രികരോട് എന്റെ വാപ്പാന്റെ മരണവാർത്ത പറയേണ്ടതില്ലേ? ഞാൻ ടെന്റിൽ നിന്ന് എഴുന്നേറ്റ് അടുത്ത ടെന്റിലേക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചപ്പോ ഒന്നുകൂടെ എന്റെ വാപ്പയെ ചുംബിക്കട്ടെ എന്ന നിയത്തോടെ വാപ്പായുടെ തലയുടെ ഭാഗത്തു നിന്ന് തുണിയൊന്നൽപ്പം മാറ്റിയിട്ട് രണ്ടാമതൊരാവർത്തി ചുംബിക്കാൻ ശ്രമിക്കുമ്പോ ഞാനാകെ ഞെട്ടിത്തെറിച്ചു പോയി, സങ്കടപ്പെട്ടു പോയി. എന്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് ചുംബനം കൊടുക്കാൻ പറ്റിയ രൂപത്തിലല്ല എന്റെ പ്രിയപ്പെട്ട വാപ്പാന്റെ മുഖം വികൃതമായി പോയിരിക്കുന്നു. ഒരു പന്നിയുടെ രൂപത്തിലേക്ക് മുഖം മാറിപ്പോയിരിക്കുകയാണ്. ഞാനാകെ തളർന്നു പോയി. എന്റെ യാത്രാ സംഘത്തിൽ ഒരു ചെറിയ പണ്ഡിതരെന്ന് പറയുന്ന വ്യക്തി ഞാൻ മാത്രം. എന്റെ ഉപ്പാന്റെ മരണവാർത്ത ഞാൻ ഇവരോട് ചെന്ന് പറയുമ്പോ അവരെന്റെ വാപ്പാന്റെ മയ്യത്ത് കാണാൻ വേണ്ടി വരില്ലേ? എന്റെ പ്രിയപ്പെട്ട ഉപ്പാന്റെ ജനാസ കാണാൻ വരുമ്പോ ഈ വികൃതമായ മുഖമുള്ള എന്റെ വാപ്പാന്റെ മയ്യത്തങ്ങനെ കാണിച്ചു കൊടുക്കും. എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഞാനാകെ തളർന്നുപോയി. ഞാനൊരു ഭാഗത്തിരുന്ന് കരയാൻ തുടങ്ങി. കരഞ്ഞ് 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 തളർന്നു ഞാൻ. കണ്ണിൽ വെള്ളമില്ലാത്തൊരവസ്ഥയായി. ഞാൻ അവശനായി അങ്ങുറങ്ങിപ്പോയി. അവശത അവശനായി ഞാനങ്ങ് കണ്ണു മയങ്ങിപ്പോവുകയാ. ആ സമയത്ത് ഞാൻ അത്ഭുതമുള്ളൊരു രംഗം കാണുകയാ. കാണാൻ വല്ലാത്ത ഹൈബത്തും വഖാറുമുള്ള ഒരു വലിയ മഹാമനുഷി, തിളങ്ങുന്ന മുഖം, വല്ലാത്തൊരാകർഷണീയത, കണ്ണുകൾക്ക് ആ പ്രകാശത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അത്രയും വലിയ സൗന്ദര്യമുള്ള മുഖഭാവത്തോടെ ഒരു മഹാമനുഷ്യ ടെന്റിന്റെ അകത്തേക്ക് കയറി വരികയാ. ഈ വ്യക്തി ആരാണെന്ന് എനിക്കറിയില്ല. എന്റെ വാപ്പാന്റെ ജനാസയുടെ അരികിൽ വന്നിരുന്നു, മയ്യത്തിന്റെ അരികിൽ വന്നിരുന്നിട്ട് എന്റെ വാപ്പായുടെ തലയുടെ ഭാഗത്ത് കിടക്കുന്ന തുണിയെന്നൽപ്പം പൊക്കിപ്പിടിച്ച് ആ വന്ന ആഗതൻ അവിടുത്തെ കൈകൊണ്ട് ഇങ്ങനെ മുഖം തടവുന്ന രംഗമാണ് ഞാൻ കാണുന്നത്. ഞാൻ കുറെ സമയം ശ്രദ്ധിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോ ഈ മനുഷ്യൻ എഴുന്നേറ്റ് പോവുകയാ. എനിക്ക് തോന്നി ആ വന്ന മനുഷ്യൻ ആരാ ഒന്ന് പരിചയപ്പെടണ്ടേ. ഞാൻ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് എഴുന്നേറ്റ് ചെന്ന് സലാം പറഞ്ഞു. ആ വന്ന ആഗതൻ തിരിഞ്ഞു എന്നോട് സലാം മടക്കി. ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാ? ഈ ആഗതന്റെ മറുചോദ്യം, എന്നെ നിനക്ക് മനസ്സിലായിട്ടില്ല മോനെ? ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് നിങ്ങളെ മനസ്സിലായിട്ടില്ല.
വീണ്ടും ആ മനുഷ്യൻ ചോദിക്കുന്നു, എന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് നിങ്ങളെ മനസ്സിലായില്ല. മൂന്നാമതും ചോദിക്കുന്നു, എന്നെ മനസ്സിലായില്ല മോനെ? ഇല്ല, എനിക്ക് മനസ്സിലായില്ല. മൂന്നാമത് ഞാൻ ആ മറുപടി പറഞ്ഞപ്പോ ഈ ആഗതൻ നേരെ എന്നെ കൊള്ളത്തിരിഞ്ഞ് വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു തരുന്ന മറുപടി, ഞാൻ മറ്റാരുമല്ല മോനെ, അന മുഹമ്മദുർ റസൂലുള്ളാഹി, അന മുഹമ്മദുർ റസൂലുള്ളാഹി, അന മുഹമ്മദുർ റസൂലുള്ളാഹി. ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് നബിയാണ് മോനെ. ഞാൻ മദീനയിൽ നിന്ന് വരികയാണ്. ഞാൻ മദീനയിൽ നിന്ന് ഇവിടെ കൂടി വരാനൊരു കാരണമുണ്ട്. നിന്റെയും നിന്റെ വാപ്പാന്റെയും പ്രയാസം കണ്ടിട്ട് വന്നതാണ്. നിന്റെ വാപ്പ ഒരു വലിയ പരീക്ഷണത്തിലാണ്. ആ പരീക്ഷണത്തിന്റെ പേരിലാണ് നീ കരയുന്നത്. നിന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ എനിക്ക് മദീനയിൽ നിന്ന് സാധിച്ചില്ല മോനെ. നിന്റെ വാപ്പ നല്ലൊരു മനുഷ്യനാണ്, പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിൽ ആരും അറിയാതെ ചെയ്ത ഗുരുതരമായൊരു തെറ്റുണ്ടായിരുന്നു മോനെ. ആരുമറിയാതെ ചെയ്ത വളരെ ഗുരുതരമായൊരു തെറ്റുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ് നബിയേത്? അത് മറ്റൊന്നുമല്ല, നിന്റെ വാപ്പ ഇഷ്ടം പോലെ ആളുകൾ കടം ചോദിച്ചാൽ കൊടുക്കും, പക്ഷേ തിരിച്ചു വാങ്ങുമ്പം പലിശ വാങ്ങിയ മനുഷ്യനാണ്. പലിശ ദീന് നിഷിദ്ധമാക്കിയതാണ്. ആ ഹറാമ് നിന്റെ വാപ്പയിൽ സംഭവിച്ചത് കൊണ്ട് നിന്റെ വാപ്പ ശിക്ഷക്ക് യോഗ്യന, അർഹനാണ്. പക്ഷേ റബ്ബാകുന്ന എന്റെ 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 റബ്ബിനിക്ക് നാളെ ആഖിറത്തിൽ എന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ആ മനുഷ്യനെ ശിക്ഷിക്കാൻ ഒരു പ്രയാസം. എന്തേ കാരണമെന്നറിയോ? നിന്റെ വാപ്പയിൽ അത്തരത്തിലുള്ള അബദ്ധങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു വിഷയത്തിൽ നിന്റെ വാപ്പ കാർക്കശ്യ ബുദ്ധിയോടെ ഒരു ഉറച്ച നിലപാട് സ്വീകരിച്ച മനുഷ്യനാണ്. അത് മറ്റൊന്നുമല്ല, ഒരു ദിവസം രാത്രിയിൽ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഇത്ര സ്വലാത്ത് ചൊല്ലിയല്ലാതെ ഞാൻ കിടന്നുറങ്ങൂല എന്ന ഒരു ഉറച്ച നിലപാട് സ്വീകരിച്ചിട്ട് ആ സ്വലാത്ത് ചൊല്ലി തീർത്തല്ലാതെ നിന്റെ പ്രിയപ്പെട്ട വാപ്പ ഉറങ്ങാറില്ല മോനെ. ഇന്ന് മരിക്കുന്ന ഈ ദിവസവും ആ സ്വലാത്തിന്റെ എണ്ണം തീർത്തിട്ടുണ്ട്. അങ്ങനെ സ്വലാത്ത് ചൊല്ലി എന്നെ സ്നേഹിച്ച എന്റെ ഒരു പ്രേമിയെ നാളെ ആഖിറത്തിൽ വെച്ച് എന്റെ കൺമുമ്പിൽ ശിക്ഷിക്കാൻ എന്റെ റബ്ബിന് താല്പര്യമുണ്ടായില്ല. അതുകൊണ്ട് ആ ശിക്ഷ ദുനിയാവിലേക്ക് ഇങ്ങോട്ട് മാറ്റിയതാ. പക്ഷേ എന്നെ ആ രീതിയിൽ സ്വലാത്തിലൂടെ സ്നേഹിച്ച ആ മനുഷ്യൻ ദുനിയാവിൽ ഇതുപോലെ അപമാനിക്കപ്പെടുന്നത് മദീനയിൽ വെച്ചുകൊണ്ട് കണ്ട് സഹിക്കാൻ എനിക്ക് സാധിച്ചില്ല മോനെ. എന്റെ മനസ്സതിൽ വല്ലാതെ വേദനിച്ചു പോയി മോനെ. അപ്പോഴാണ് നിന്റെ ഈ കണ്ണുനീര് ഞാൻ കാണുന്നത്. ആ സങ്കടം തീർക്കാൻ വേണ്ടി മദീനയിൽ നിന്ന് വന്നതാണ് മോനെ.
ഞാൻ എന്റെ കരങ്ങളെ കൊണ്ട് നിന്റെ വാപ്പാന്റെ മുഖത്ത് തടവിയിട്ടുണ്ട്, സലാമത്തായിട്ടുണ്ട് മോനെ. ആ വന്ന ആഗതനം ഇറങ്ങിപ്പോവുകയാ. രംഗം കണ്ട് ഞാൻ ഉറക്കിൽ നിന്ന് ഞെട്ടിയെഴുന്നേറ്റു. ഞാൻ ഞെട്ടിയെഴുന്നേറ്റപ്പോ ഒന്നും കാണാനില്ല, ഞാൻ എന്റെ ടെന്റിൽ തന്നെയാ. പക്ഷെ ഈ കടണ്ടതിൽ കണ്ടതിൽ വല്ല കഴമ്പുണ്ടോ, വല്ല യാഥാർത്ഥ്യമുണ്ടോ എന്നറിയണ്ടേ? ഞാൻ എന്റെ പ്രിയപ്പെട്ട വാപ്പാന്റെ മയ്യത്തിന്റെ അരികിൽ ചെന്നിട്ട് തലയുടെ ഭാഗത്തുള്ള തുണി പതുക്കെ ഒന്നങ്ങ് ഉയർത്തി നോക്കുമ്പോ അൽഹംദുലില്ലാ, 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 എന്റെ പ്രിയപ്പെട്ട വാപ്പാന്റെ വികൃതമായ രൂപം, മുഖത്തിന്റെ രൂപം മാറി നല്ല രൂപത്തിലായി മാറിയിട്ടുണ്ട്, വല്ലാതെ പ്രകാശിക്കുന്ന മുഖമായി മാറിയിട്ടുണ്ട്. ഞാൻ സന്തോഷത്തോടെ എന്റെ വാപ്പാനെ ചുംബിച്ച് ഞാൻ എന്റെ സഹയാത്രികർക്കിടയിൽ ചെന്നിട്ട് എന്റെ വാപ്പാന്റെ മരണവാർത്ത അറിയിച്ചു. അങ്ങനെ എന്റെ വാപ്പയുടെ ജനാസ അവിടെ സംസ്കരിച്ചാ പോകുന്നത്. ഈ വലിയ ഒരു നിഅമത്തിന്റെ ഹബീബിൽ നിന്ന് ഞാൻ അങ്ങ് ഏറ്റുവാങ്ങിയപ്പോ ഞാൻ അവിടെ വെച്ചൊരു തീരുമാനമെടുത്തതാണ് മഹാനവറുകളെ, ഞാനിനി എന്റെ ജീവിതത്തിൽ എന്റെ നിർബന്ധമായ ഇബാദത്തിന്റെ സമയം ഗണിച്ചിട്ട് ബാക്കി കിട്ടുന്ന മാക്സിമം സമയം ഞാൻ എന്റെ ഹബീബിന്റെ സ്വലാത്തിന് വേണ്ടി വിനിയോഗിക്കുമെന്ന് തീരുമാനിച്ചതാ. അതുകൊണ്ടാണ് ഞാൻ തവാഫിന്റെ സമയത്ത് പോലും എന്റെ സ്വന്തം കാര്യമോ മറ്റൊന്നും പറയാതെ ഞാൻ സ്വലാത്ത് ചൊല്ലി തവാഫ് ചെയ്തത് കേട്ടോ. മഹാനവറുകൾ കണ്ണുനീരൊഴുക്കിക്കൊണ്ട് പറയുന്നു, മതി മതി മോനെ, ഇനി മറ്റൊന്നെനിക്ക് കേൾക്കേണ്ടതില്ല. എന്റെ പ്രിയപ്പെട്ട മാന്യ സഹോദരി സഹോദരന്മാരെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്, ആ സ്വലാത്തിനോട് നാം നന്നായൊരു ബന്ധം പുലർത്തിയാൽ ഏത് അപകടത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്കത് തന്നെ മതി. അല്ലാഹുവിന്റെ ഹബീബ് തന്നെ പറഞ്ഞല്ലോ, യക്ഫീക ഹമ്മദ് ദുനിയാ വൽ ആഖിറ. ഹബീബ് റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്തിന്റെ മുന്നിൽ സ്വലാത്തിന്റെ ബഹുമാനം അങ്ങ് പ്രഖ്യാപിച്ചപ്പോ സ്വഹാബത്തിൽപ്പെട്ടൊരു മനുഷ്യൻ എഴുന്നേറ്റ് ചോദിക്കുന്നു, നബിയെ, ഞാൻ എൻ്റെ ഒരു ദിവസത്തിന്റെ നാലിലൊരു ഭാഗം സ്വലാത്തിന് മാറ്റിവെക്കട്ടെ നബിയേ? റസൂലുള്ളാഹി തങ്ങൾ പ്രതികരിച്ചില്ല.
പറഞ്ഞ അഭിപ്രായത്തോട് റസൂലുള്ള പ്രതികരിക്കാതിരുന്നപ്പോ ഈ സഹാബി വീണ്ടും പറയുന്നു, ഞാൻ എന്റെ ദിവസത്തിന്റെ പകുതി ഭാഗം സ്വലാത്തിന് വേണ്ടി മാറ്റി നിൽക്കട്ടെ നബിയേ. അപ്പോഴും ഹബീബായ തങ്ങളൊന്നും പറയുന്നില്ല. വീണ്ടും ആ ഒരു സഹാബി പറയുന്നു, എങ്കിൽ എന്റെ ദിവസത്തിന്റെ മൂന്നിൽ രണ്ടു ഭാഗം ഞാൻ സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കട്ടെ. റസൂലുള്ളാഹി തങ്ങൾ പ്രതികരിക്കുന്നില്ല. ഗത്യന്തരമില്ലാതെ വന്നപ്പോ ആ മഹാൻ ഹബീബായ തങ്ങളോട് പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ നിർബന്ധമായ ആരാധനകൾക്ക് ശേഷം കിട്ടുന്ന സമയം അത് മുഴുവനും ഞാൻ സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു നബിയേ. ഹബീബായ തങ്ങളുടെ മറുപടി, എങ്കിൽ നിങ്ങളുടെ ദുന്യവിയും ഉഖറവിയുമായ മുഴുവൻ ടെൻഷനും പരിഹരിക്കാൻ ഈ സ്വലാത്ത് തന്നെ മതി കേട്ടോ. അത്രയും വലിയ പുണ്യമാണ് സ്വലാത്ത്. ആ സ്വലാത്തിലൂടെ നേടാൻ കഴിയാത്തതൊന്നുമില്ല. ഈ സ്വലാത്തിന്റെ ഏറ്റവും വലിയൊരു നേട്ടം എന്താണെന്നറിയോ? നമ്മുടെ കൽബിൽ ഹബീബിന്റെ മഹബത്തിനെ ഉറപ്പിച്ച് കിട്ടലാൻ. ഹബീബിലേക്ക് അടുക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗാണ് അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത്തരം നല്ല അറിവുകൾ തേടിയുള്ള നിങ്ങളുടെ യാത്രയിൽ Safar rut ഉം പങ്കുചേരുന്നു. ഇൻഷാ അല്ലാ ഇനിയും വീഡിയോസ് കാണുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഗുണം ചെയ്തേക്കാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. വീഡിയോയുടെ മുകളിൽ കാണുന്ന മഞ്ഞ നിറത്തിലുള്ള Safar rut എന്ന് യൂട്യൂബിൽ അടിച്ചാൽ ഞങ്ങൾ ചെയ്ത ഒരുപാട് വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഏർവാടിയിലേക്കും നാഗൂരിലേക്കുമെല്ലാം വാഹനമെടുത്തും അതുപോലെ തന്നെ ബസ് മാർഗവും ട്രെയിൻ മാർഗവും ഒക്കെയുള്ള വീഡിയോ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ വീഡിയോസിൽ തിരഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതിൻ്റെ ബഡ്ജറ്റും അവിടുത്തെ യാത്രാ സൗകര്യങ്ങളും അവിടുത്തെ താമസ സൗകര്യങ്ങളും മറ്റ് ഭക്ഷണം എല്ലാം വിശദീകരിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്തത്. എല്ലാ വീഡിയോകൾക്കു വേണ്ടി നമ്മുടെ ചാനൽ നിങ്ങൾ ഒന്ന് തുറന്നു നോക്കിയാൽ എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഏത് അഭിപ്രായമുണ്ടെങ്കിലും കമൻറ്റിൽ ചോദിച്ചാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാ നമ്മൾ മറുപടി തരുന്നതാണ്. അസ്സലാമു അലൈക്കും.